റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാൻ യുക്രൈൻ ഔദ്യോഗികമായി തന്നെ പച്ചക്കൊടി കാണിച്ചു മണിക്കൂറുകൾ പിന്നിടുമ്പോഴും റഷ്യ ആക്രമണം തുടരുകയാണ്. ഇതിനിടയിൽ ട്രംപ് മുന്നോട്ട് വെച്ച ഇരുപത്തിയെട്ടിന സമാധാന പദ്ധതിയിൽ അഭിപ്രായ ഐക്യമുണ്ടാക്കാനുള്ള ശ്രമങ്ങൾ നടന്നു വരികയാണ്. അതിനായി തന്നെ ട്രംപിന്റെ ദൂതനെ മോസ്കോയിലേക്ക് അയക്കുകയാണ് എന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുകയാണ്. ട്രംപിന്റെ അടുത്ത പ്രതിനിധിയായ സ്റ്റീവ് വിറ്റ്കോഫ് ആണ് അടുത്തയാഴ്ച മോസ്കോയിലേക്ക് ചർച്ചകൾക്കായി എത്തുന്നതും. എന്നാൽ ഈ ഒരു രാജ്യങ്ങൾക്കിടെ, അതായത് ഇരു രാജ്യങ്ങൾക്കും ഇടയിൽ ഇപ്പോൾ വലിയ പ്രശ്നങ്ങൾ ഉടലെടുക്കുകയും പരസ്പരം ആക്രമിക്കൽ തുടരുകയുമാണ് ചെയ്യുന്നത്. ഇതിന്റെ പശ്ചാത്തലത്തിൽ ട്രംപിന്റെ സമാധാന പദ്ധതി പാളുമോ എന്നതും ഒരു ചോദ്യചിഹ്നമായി തന്നെ നിഴലിക്കുകയാണ്. മാത്രമല്ല, ട്രംപിന് റഷ്യയോട് ഇപ്പോൾ അല്പം മമത കൂടുതലാണ് എന്ന വാർത്തയും അല്ലെങ്കിൽ അത് വലിയ രീതിയിൽ ചർച്ചാ വിഷയമാവുകയാണ്. ആ ഒരു സാഹചര്യത്തിൽ യുക്രൈൻ ആകട്ടെ വലിയ രീതിയിലുള്ള ആശങ്ക പ്രകടിപ്പിക്കുന്നു. മാത്രമല്ല, ട്രംപ് ആകട്ടെ യുക്രൈനിന് നേരെ തിരിയുമോ എന്നതും കണ്ടു തന്നെ അറിയേണ്ടതുമാണ്. അതേസമയം കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് യുക്രൈൻ വെടിനിർത്തലിന് സമ്മതം അറിയിച്ചുകൊണ്ട് പ്രസ്താവന ഇറക്കുന്നത്. ഇത് ട്രംപ് ഉൾപ്പെടെ തന്നെ വലിയ രീതിയിൽ എല്ലാവർക്കും വലിയ പ്രതീക്ഷ പകരുന്നതാണെങ്കിൽ പോലും ഇരു രാജ്യങ്ങൾക്കും ഇടയിലുള്ള ആക്രമണം തുടരുന്ന സാഹചര്യമാണിപ്പോൾ നിലവിലുള്ളത്. അതേസമയം വിറ്റ്കോഫിന്റെ സന്ദർശന വിവരം റഷ്യ ഇതുവരെയും സ്ഥിരീകരിച്ചു കഴിഞ്ഞുവെന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. സമാധാന പദ്ധതിയിലെ വ്യവസ്ഥകൾ ഔദ്യോഗികമായി തന്നെ ഇതേവരെ ലഭിച്ചിട്ടില്ല എന്നും എന്നാൽ പിൻവാതിലിലൂടെ തന്നെ പകർപ്പ് ലഭിച്ചുവെന്നും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനാണിപ്പോൾ വിദേശകാര്യ ഉപദേഷ്ടാവായ യുറി ഇഷ്കോവിനോട് വ്യക്തമാക്കിയിരിക്കുന്നത്. അതേപോലെ തന്നെ ഫോണിലൂടെയും മറ്റും സംസാരിക്കുന്നുണ്ടെങ്കിൽ പോലും ഒരു മേശയ്ക്ക് ചുറ്റുമിരുന്ന് ഓരോ വ്യവസ്ഥകളായി തന്നെ ഇതേവരെ ചർച്ച ചെയ്തിട്ടില്ല എന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. മാത്രമല്ല, യു എസ് ആർമി സെക്രട്ടറിയായ ഡാൻ ആകട്ടെ അടുത്ത ദിവസം യുക്രൈൻ സന്ദർശിക്കുന്നുണ്ട് എന്നാണ് ട്രംപ് അറിയിച്ചിരിക്കുന്നത്. എന്നാൽ ഇത് സംബന്ധിച്ചുകൊണ്ട് യുക്രൈൻ ഇതുവരെയും സ്ഥിരീകരണം നടത്തിയിട്ടില്ല. യു എസ്, യുക്രൈൻ, റഷ്യ എന്നീ രാജ്യങ്ങളുടെ ഉദ്യോഗസ്ഥരാകട്ടെ അബുദാബിയിലും യു എസ് യുക്രൈൻ ഉദ്യോഗസ്ഥർ ജനീവയിലും കഴിഞ്ഞ ദിവസങ്ങളിൽ ചർച്ച നടത്തിയിരുന്നു. ഇതിനിടെ തന്നെ യുക്രൈനിൽ റഷ്യ ആക്രമണം തുടരുകയാണ് ഉണ്ടായത്. യുക്രൈന്റെ തെക്കൻ നഗരങ്ങളിലെല്ലാം തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ ഡ്രോൺ ആക്രമണം നടത്തി അൻപതിലേറെ പാർപ്പിട സമുച്ചയങ്ങൾ തകർക്കൽ അല്ലെങ്കിൽ അതിന് കേടുപാടുകൾ സംഭവിച്ചതായി വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. യുക്രൈന്റെ മുപ്പത്തിമൂന്ന് ഡ്രോണുകൾ വീഴ്ത്തിയതായി റഷ്യ അവകാശപ്പെടുകയും ചെയ്യുന്നു. അതേസമയം സമാധാന കരാർ യുക്രൈൻ അംഗീകരിച്ചതോടുകൂടി തന്നെ റഷ്യയുമായി ചർച്ച നടത്തണമെന്നായിരുന്നു ട്രംപ് വ്യക്തമാക്കിയതും. തന്റെ പ്രതിനിധിയായ സ്റ്റീവ് വിറ്റ്കോഫ് മോസ്കോയിൽ എത്തിക്കൊണ്ട് പ്രസിഡന്റ് പുടിനുമായി തന്നെ സംസാരിക്കുമെന്നും ഇതേസമയം അമേരിക്കൻ സൈനിക സെക്രട്ടറി ഡാൻ ആകട്ടെ യുക്രൈൻ പ്രതിനിധികളുമായി ചർച്ച നടത്തുകയും ചെയ്തു. ഈ ആഴ്ച തന്നെ കീവിൽ വെച്ച് യു എസ് സൈനിക സെക്രട്ടറിയുമായി യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയുടെ സൈനിക മേധാവിയുമായി ചർച്ച നടത്തുകയും ചെയ്തിരുന്നു. യു എസ് ആദ്യമുണ്ടാക്കിയ സമാധാന കരാറിനോട് റഷ്യക്ക് അനുകൂല നിലപാടുണ്ടായിരുന്നതെന്നും അതിൽ മാറ്റം വന്നിട്ടുണ്ടെങ്കിൽ പോലും റഷ്യയുടെ തീരുമാനം അനുകൂലമായിരിക്കില്ല എന്നതാണ് റഷ്യൻ വിദേശകാര്യ മന്ത്രിയായ സെർജി ലവ്റോവ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ട്രംപിൽ നിന്നും കൂടുതൽ സഹകരണം പ്രതീക്ഷിക്കുന്നുണ്ട് എന്നും റഷ്യയിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധ കൊടുക്കുന്നത് അമേരിക്കൻ ശക്തികളാണ് എന്നതാണ് സെലൻസ്കി വ്യക്തമാക്കിയത്.
അതേസമയം യുക്രൈനിലെ കീവിനുള്ള സുരക്ഷാ ഗ്യാരണ്ടികളും യുക്രൈന്റെ കീഴിൽ മേഖലയിലെ സംഘർഷഭരിതമായ പ്രദേശങ്ങളുടെ നിയന്ത്രണവും ഉൾപ്പെടെ തന്നെ റഷ്യയും യുക്രൈനും ഇപ്പോൾ കടുത്ത വിയോജിപ്പിൽ നിലനിൽക്കുന്നു, അല്ലെങ്കിൽ ചില വിഷയങ്ങൾ ഇതുവരെ പരിഹരിക്കപ്പെടാതെ തന്നെ കിടക്കുന്നു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. News desk Karma News.